ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിൽ തൈരും ഉള്ളി ഉണ്ടായപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നിയില്ലല്ലോ. അതുകൊണ്ട് ഉച്ചക്കത്തെ ഭക്ഷണത്തിന് നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിൽ കുറച്ച് ബൗളിൽ തൈര് എടുത്തത് പാത്രത്തേക്ക് ഒഴിച്ച് അതിൽ 10 ചെറിയ ഉള്ളി ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിന് 10 ചെറിയ ഉള്ളി ആണ്, 4 കീറാക്കി, അല്ലെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. ചെറിയ ഉള്ളി ഇട്ട് രണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 പച്ചമുളക് ഇടുക. എരിവിനനുസരിച്ച് മുളക് ഇട്ടുകൊണ്ട് ഞാൻ 2 പച്ചമുളക് ഇട്ടിരിക്കണേ. എന്നിട്ട് ഗരം മസാല, അതിന് ശേഷം കാശ്മീരി മുളക് പൊടി, എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനുശേഷം 2 നുള്ളുപ്പ്, അത്യാവശ്യത്തിന് ഉപ്പിട്ട് എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ തൈരിൽ എല്ലാം കൂടെ മിക്സ് ആവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഫേസ്ബുക്കിലെ കാണുന്നില്ല, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാം ഒന്ന് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണുക കേട്ടോ. ആരും മറക്കാതെ വീഡിയോസ് കാണാൻ മറക്കരുത്. നിങ്ങളോടൊക്കെ പറയും. അതിനന്ന് ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി നമുക്കൊന്ന് കടുക് വറുക്കാം. ഞാൻ എങ്ങനെ കടുക് വറുക്കുക? ആ മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായ ശേഷം നമുക്ക് കടുകിടുക. കുറച്ച് കടുകിട്ട് കുറച്ച് കടുകിട്ട് ഞാൻ ഇട്ടിട്ടിട്ട് പൊട്ടി കഴിഞ്ഞാൽ ചെറിയ ജീരകം വലിയ ജീരകം ഇടുക. അതിന്റെ കുറച്ച് ഒരരുവിൽ ചെറിയ ജീരകം, ഞാൻ അവിടെ തന്നെ വലിയ ജീരകം, അതൊന്ന് ചട്ടിയിൽ മൂപ്പാവുന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇടുക. നുള്ളി വെളുത്തുള്ളി, നുള്ളി ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഉള്ളി കടുകും ചെറിയ ഉള്ളി അല്ല ചെറിയ ഈ ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറയുന്നത് ചെറിയ ജീരകം വലിയ ജീരകം എല്ലാം പാടെ ഒന്ന് മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുത്താൽ അതിന് ശേഷം നമുക്ക് ഒന്ന് വലിയ ഉള്ളി, ആ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുള്ളൂ, ഒന്ന് വലിയ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എന്റെ വീഡിയോസ് സമയത്തിനനുസരിച്ച് എല്ലാവരും ഒന്ന് സ്ലിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. നിങ്ങൾക്ക് അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കരുത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? വീഡിയോസ് ആരും കാണാൻ ശ്രമിക്കണില്ല എന്നത്. അതിനുശേഷം നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട്, രണ്ടെണ്ണം ഇട്ടില്ല, ഇനി രണ്ടെണ്ണം ഉള്ളൂ, രണ്ടെണ്ണം അല്ല മൂന്നാല്, രണ്ട് മൂന്നാലുണ്ട്. നമുക്കൊന്ന് എല്ലാതും പാടെ ഒന്ന് മിക്സ് ആവുന്നതിന് ഇളക്കി കൊടുക്കുക. നല്ല ഇടിമഴ വരുന്നുണ്ട്. മഴ പെയ്തും ചെയ്തുണ്ടാവില്ല റബ്ബേ. നല്ല ചുവപ്പ് വന്നിട്ട് ഇളക്കി കൊടുക്കുക നമുക്ക്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കറിയൊക്കെ, നല്ല അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ല മഴ വരുന്നുണ്ട് ഇവിടെ. അതിന് ശേഷം നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി, കറണ്ടും പോയി. നിങ്ങളുടെ കറണ്ട് പോയിക്കണോ? നമ്മുടെ കറണ്ട് പോയി.
എന്നിട്ട് നല്ല മൂപ്പാകുന്നേരം നമുക്ക് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് എന്നിട്ട് തൈരായി ഒഴിക്കണം. നല്ല വാട്ടിയിട്ട് ഒഴിച്ചാൽ പറ്റില്ലേ? ഇതാ നമുക്ക് മസാല കൂട്ട് തൈര് ആക്കി ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടില്ലേ? എത്ര ചോറ് കഴിച്ചാലും മതിയാവില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ചോറ് കഴിച്ചിട്ട് ഇല്ലെങ്കിൽ എന്നോട് പറയണ്ടു. നല്ല ഞാൻ ചോറ് നല്ല കഴിച്ചാണ്. സൂപ്പറല്ലേ? നല്ല അടിപൊളിയായിക്കൊണ്ടില്ലേ? അതിന് കുറച്ച് എരിവിൻ്റെ കമ്മി ഉണ്ടായപ്പോൾ കുറച്ചുകൂടി മുളകും പൊടി ഇട്ടിരിക്കുന്നു. എന്നിട്ട് ഒരു ഒന്ന് തിളക്കുന്നേരം ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തിള പൊട്ടുന്നേരം ഒന്ന് അടച്ചേക്ക്. തിളച്ച് വരുന്ന ഞങ്ങൾക്ക് ഒരു 5 ഒരു മിനിറ്റ് 10 മിനിറ്റൊക്കെ ഒന്ന് വാങ്ങിക്കാം. അങ്ങനെ നല്ല അടിപൊളി കറി. ആയിക്കൂടെ വേണമെങ്കിൽ ഒരു നുള്ള് അല്ല കുഴപ്പമില്ല, കറിവേപ്പില വേണ്ടവർക്കില്ല, വേണ്ടവർക്ക് മല്ലിച്ചപ്പ് ഇടാറില്ലേ. ഏതായാലും കുഴപ്പമില്ല, നല്ല സൂപ്പറായിക്കണ്. നല്ല അടിപൊളിയായിക്കണ് കറി. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്ത്. ഓക്കെ, എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.